യേശുവിനെ മുകളിലേക്ക് ഉയർത്തപ്പെട്ടു എന്നാണ് ഖുറാനിൽ അള്ളാഹു പറയുന്നത് ഇതിന് വല്ല തെളിവുണ്ടോ ആശു എന്ന് ജീവിച്ചിരുന്നതിന് വേറെ വല്ല ചരിത്ര തെളിവുണ്ടോ ഈ യേശു ജീവിച്ചിരുന്ന ചരിത്ര തെളിവുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്നു ഇവരുടെ കാര്യം ഇവർ അറിയോ യേശു ജീവിച്ചിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന് യേശു ജീവിച്ചിരുന്നു എന്ന് തെളിഞ്ഞാൽ ഒരാൾ ദൈവം അത്രേ ഉള്ളൂ യഥാർത്ഥ ദൈവം പോലും അല്ല ഒരാൾ ദൈവം അത്രേ ഉള്ളൂ എന്നോട് പറയാ യേശു ജീവിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊരു ഡിബേറ്റ് നടത്താൻ തയ്യാറാണോ ചോദിക്കുന്നത് ഞാൻ നമ്മള് പറയുന്നൊരു കാര്യം ഒരാൾ ഒരു ദൈവം ഉണ്ടാകാനായിട്ട് അല്ലെ ദൈവം ഫീൽ ചെയ്യാനായിട്ട് അയാൾ ജീവിച്ചിരിക്കുക എന്നുള്ളത് ഒരു ഒരു ഘടകമേ അല്ല മനസ്സിലല്ലേ വിഷ്ണു ജീവിച്ചിരുന്നിട്ടാണോ വിഷ്ണുവിനെ പ്രതി ഇത്രയും അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് ശിവൻ ജീവിച്ചിരുന്നിട്ടാണോ ശിവനെ എല്ലാരും ആരാധിക്കുന്നത് ശിവൻ എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരുന്നു ബി സി ഇരുന്നൂറ്റി എഴുപത്തെട്ടിൽ അദ്ദേഹം ഇവിടെ വന്നിരുന്നു അദ്ദേഹത്തിന്റെ ഫോസിൽ ആവശ്യമില്ല റാ എന്ന് പറയുന്ന ഒരു ഗോഡ് ഏഴായിരം വർഷം ജീവിച്ചിരുന്നു ഈജിപ്റ്റ് മുഴുവൻ ഭരിച്ചു അങ്ങനെ ആള് ജീവിച്ചിരുന്നിട്ടാണോ റാ അപ്പോളോ ജീവിച്ചിരുന്നോ ജൂപ്പിറ്റർ ജീവിച്ചിരുന്നോ ഇന്ദ്രൻ ജീവിച്ചിരുന്നോ ബ്രഹ്മാവ് ജീവിച്ചിരുന്നു എന്തിനാ ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നത് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് ദൈവങ്ങളെ സംഭവിച്ചോണം ഒന്നുമല്ല നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകും തെറ്റിദ്ധാരണ വന്നിരിക്കാൻ പണ്ട് ചില പുസ്തകങ്ങളൊക്കെ കൃഷ്ണുവും ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല അത് അങ്ങനെ ഒരു സ്റ്റഡിയാണ് പുള്ളി നടത്തിയതാണ് എന്നു പുള്ളി ജീവിച്ചിരുന്നില്ല എന്ന് പറഞ്ഞോളൂ പക്ഷേ ഞാൻ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല ഇനിയിപ്പോൾ ഈ തർക്കം ഇപ്പം ഞാൻ ഒരാളുമായിട്ട് തർക്കിക്കുകയാണ് ക്രിസ്തു ജീവിച്ചിരുന്നോ ഇല്ലയോ ക്രിസ്തു ജീവിച്ചിരുന്നില്ല എന്ന് തെളിയിക്കാൻ എനിക്ക് എളുപ്പമാണ് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല പക്ഷേ ഞാൻ അതിനു വേണ്ടി തർക്കിക്കുന്ന ഒരാളാകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞോളൂ ഓ അട്ടോ യേശു ജീവിച്ചിരുന്നില്ല എന്ന് തർക്കിക്കാൻ നടക്കുന്നു യേശു ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ സ്വാധീനങ്ങൾ കാര്യങ്ങൾ എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കുന്നത് യേശു ജീവിച്ചിരുന്നാലും യേശു ജീവിച്ചിരുന്നില്ല എന്ന് തെളിഞ്ഞു എന്നാൽ ഈ പ്രശ്നങ്ങൾ കിടക്കല്ലേ യേശു ജീവിച്ചിരുന്നില്ലെങ്കിലും കുരിശി യുദ്ധങ്ങളുണ്ടല്ലോ യേശു ജീവിച്ചിരുന്നാലും കുരിശി യുദ്ധങ്ങൾ ഉണ്ടല്ലോ ഇൻക്വിസിഷൻ ഉണ്ടല്ലോ യാക്കോവാർത്തമാടിയുണ്ടല്ലോ യേശു ജീവിച്ചിരുന്നില്ല അവിടെ യേശു ജീവിച്ചിരുന്നതാ നമുക്ക് അടി നിർത്താം എന്ന് പറയൂര് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതെന്താണോ ഈ അമേരിക്കയിലൊക്കെ കുറേ ക്രിയേഷൻസ് സൈറ്റുകളിലും ഇപ്പോൾ ബാട്ട് എർമാൻ പോലെയൊക്കെയുള്ള കുറേ ആൾക്കാർ കുറേ സെക്യുലർ ആയിട്ടുള്ള ഒന്ന് രണ്ട് പേര് അവർ കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ട് കുറേ സർക്കംസ്റ്റൻഷ്യൽ എഡ്സും അതും ഇതും മറ്റേ ജോസഫീസും ടാസിറ്റസും ഒക്കെ കൂടെ വെച്ച് കുഴച്ച് കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇത് ഇതുകൊണ്ടുവന്ന് ഈ സംവാദ വേദിയിൽ വിളമ്പുവാൻ ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ കുറേ നാളായിട്ട് നമ്മൾ കാണുന്നതാണ് അതേപോലെ തന്നെ ഈ ഹിസ്റ്റോറിസിറ്റി ഓഫ് ഏഷ്യൻ്റെ കാര്യത്തിൽ തുല്യമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള മിഥസിസ് ഇതുണ്ട് മിത്ത് ചിട്ടിപ്പോൾ കാര്യർ പോലെയുള്ള ആൾക്കാർ ഫിസ്റ്റ് ജെറാൾഡ് പോലെയുള്ള ആൾക്കാർ അവരെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചു നോക്കും അവർ വളരെ ക്ലീനായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവമില്ല ഇത് മിത്ത് തന്നെയാണ് ഇതൊന്നും ലോസ്റ്റ് കേസ് ഒന്നും അല്ല അത് പേടിച്ചൊന്നും അല്ല ചെയ്യാത്ത ഇതൊരു കഥയില്ലാത്ത കാര്യം അതുകൊണ്ട് ഇതിനകത്ത് എന്നേ ഉള്ളൂ കേട്ടോ അതാണ് അതിൻ്റെ സംവാദത്തെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം യേശു ജീവിച്ചിരുന്നു എന്നുള്ളതിന് ചരിത്രപരമായ ഈ ഗോസ്പൽസ് എന്നൊക്കെ പറയുന്ന യേശുവിൻ്റെ യേശുവിനെ പൊക്കടിയാണ് യേശുവിനെ പൊക്കിയടിക്കുന്ന മതസാഹിത്യത്തിൽ യേശു ജീവിച്ചിരുന്നതിന് തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജ്യമാണ് അനുവില വട്ടപൂജ്യം അതിനെന്തോ അതിനെന്ത് അതിനെന്ത് വിലയുള്ളത് ആ മാത്യു പറയുന്നുണ്ടല്ലോ യേശു മാത്യു പറയുന്നതിന് എന്ത് വില മാത്യു എന്ന് പറയുന്ന ഒരാളില്ല അതായത് പുസ്തകത്തിന് ഒരാളുടെ പേര് കൊടുത്തിരിക്കുന്നതും